ഓക്കെ, നമ്മൾ ദമാമിൽ ഇങ്ങോട്ടുള്ള യാത്ര വളരെ സുഖകരമായിരുന്നു. യാത്രയൊക്കെ പിന്നെ ബസ്സിലെ ഡ്രൈവർമാരും മറ്റ് ജീവനക്കാരൊക്കെ വളരെ സഹകരിച്ച് നല്ലൊരു ഹാപ്പിയായിരുന്നു യാത്ര. അതുപോലെ തന്നെ ദമാമിൽ നിന്ന് ഇവിടെ എത്തിയതിന് ശേഷം ഈ ഹോട്ടൽ താമസവും അതും വളരെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ വളരെ നല്ല സുഖമായി നല്ല നിലയിലായിരുന്നു. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല. ഈ ക്ലൈമറ്റിൻ്റെ ഇടയ്ക്കൊരു ഇതുണ്ടെന്നല്ലാണ്ട് അത് കാലാവസ്ഥ അത് മറ്റൊരാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനെല്ലാം നല്ല എല്ലാ സഹകരണവും ഈ യാത്രയിൽ നമുക്ക് കിട്ടി. അൽഹംദുലില്ലാ. ഇനിയും ഈ യാത്ര തന്നെ ദമാം ഇറങ്ങിയിട്ട് വരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് എല്ലാവിധ ഇനിയും വരുന്ന ആൾക്കാർക്ക് അതൊരു പ്രചോദനം. പിന്നെ ഉസ്താദിൻ്റെ പിന്നെ ക്ലാസ് നല്ല പഠിക്കാനുള്ള അത് നല്ലൊരു ക്ലാസ്സായിരുന്നു. പിന്നെ നമ്മൾ കാണാത്ത പല സാധാരണ നമ്മളെ ഈ മതപ്രസംഗങ്ങൾ കേൾക്കുന്ന അതിന് അപ്പുറം ചരിത്രങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് ഉസ്താദ് നമ്മുടെ മനസ്സുകളിലേക്ക് അത് കോരിയിട്ട് തന്നിട്ടുണ്ട്. അത്രയും നല്ലൊരു ക്ലാസ്സായിരുന്നു. അൽഹംദുലില്ലാ. ഇനിയും വരാൻ ആഗ്രഹിക്കുന്നു. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.